മുപ്പത് ലിറ്ററാണ് ഈ ഒരു ക്യാൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് സാധാരണ രണ്ട് ദിവസത്തിനൊക്കെ ഉണ്ടാവാലുള്ളൂ അല്ലേ? ഇത് പുതിയ ആളുകൾക്ക് ഇത് അറിയാത്തുണ്ടാവുള്ളൂ ഞങ്ങൾ എങ്ങനെ ബെഡ് സെറ്റാക്കലെന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പടുക്കൂറ്റിയാണ് നമ്മൾ കൊണ്ടുപോകണത്.
ഇതൊക്കെ ഇതോ
ഹായ് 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 ചെയ്യുന്നവരെല്ലാം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അയ്യോ.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ യാത്രയ്ക്ക് വേണ്ടി നാളെയാണല്ലോ നമ്മൾ ഇറങ്ങണത്.
നാളെ
അപ്പോൾ അതിന് വേണ്ടി തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് വണ്ടി നമ്മുടെ സാധനങ്ങൾ ഫുള്ള് കയറ്റി വെക്കണമല്ലോ. നമ്മളെല്ലാ യാത്ര പോകുമ്പോഴും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാറുണ്ട് അല്ലേ?
ചെയ്യാറുണ്ട്.
എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടോ ചോദിച്ചാൽ ഇപ്രാവശ്യം ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഏറെക്കുറെ മാറ്റമൊന്നുമില്ല, പഴയ പോലെ പോ പോണ പോലെ തന്നെയാണ് പോണത്.
ഇല്ല,
നമുക്ക് എന്താ കൊണ്ടുപോണേ ആദ്യം നോക്കാം. നമുക്ക് കൊണ്ടുപോണ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഉള്ളി, തക്കാളി, കിഴങ്ങ് മുതലായവ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ്, മല്ലി, മുളക് തുടങ്ങിയ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് കൊണ്ടുപോകും. അതെന്താ എനിക്കറിയോ?
ബ്രൂ ബ്രൂവിൻ്റെ അല്ലേ? ഇല്ല,
എന്താ ചുക്കാപ്പി.
ചുക്കാപ്പി. അതെ, അതന്നെ വേണ്ട.
ആ മഴക്കാലമാണ് ഗൈസ്.
അതൊക്കെ
ഞങ്ങൾ അതായത് autolife ചെയ്യൽ തുടങ്ങിയിട്ട് ഇതുവരായിട്ട് നമ്മൾ ഇത്തരത്തിൽ ഇത്രയും വലിയൊരു ട്രിപ്പ് ഇതുവരായിട്ട് പോയില്ല.
പോയിട്ടില്ല.
ആ ഇത് autolife ഇൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഞങ്ങൾ ഇറങ്ങുന്നത്. അതും തന്നെ ഞങ്ങൾക്ക് ഇതിലുള്ളൊരു പ്രതിസന്ധി എന്താ വെച്ചാൽ നമ്മളുടെ കേരളത്തിലൂടെ നമ്മൾ ഫസ്റ്റ് വരുന്നത് മഴയാണല്ലോ, മഴക്കാലമാണ്. അപ്പോൾ മഴയായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള ജില്ലകളിലൊക്കെ നല്ല മഴയാണെന്നൊക്കെയാണ് റിപ്പോർട്ട് കേൾക്കണത് ന്യൂസിലൊക്കെ.
റിപ്പോർട്ട്. അതെ, എല്ലാ എല്ലാവരും പറയണ.
ആ അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. നല്ല നമുക്ക് അതായത് നിൽക്കാൻ പറ്റാത്തത്രത്തോളം മഴയാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ സ്കിപ്പായി പോവാം അല്ലേ?
അതെ,
കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷയിൽ നമുക്ക് എത്രത്തോളം മഴ കൊള്ളാൻ പറ്റുന്ന ഇല്ലേ?
ഇല്ല, അതെ,
ആ അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഏതായാലും ഞങ്ങളിത് ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓട്ടോ ലൈഫിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആദ്യമായിട്ട്
ഇത് വല്ലാത്തൊരു ട്രിപ്പാണിത്.
അനുഭൂതിയാണ്, ട്രിപ്പാണിത്.
ആ ഇതെന്താവുമെന്ന് കണ്ടറിയണം അല്ലേ? എന്നാൽ പിന്നെ ഇത്തരം സാധനങ്ങൾ ഇത് നമുക്ക് പൊടി കാര്യങ്ങളൊക്കെ വരില്ല.
കണ്ടറിയാം.
പിന്നെ ഞങ്ങൾ രാവിലേക്കുള്ളതായിട്ട് രാവിലെ കഴിക്കാനുള്ള രണ്ട് പാക്കിൽ അവലെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കറിക്ക് വേണ്ടി ഞാൻ കുറച്ച് ഇതെന്താ പറയുക, സോയാബീൻ.
സോയാബീൻ
നിനക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ? കുറച്ചൊക്കെ തിന്നൂലേ?
കുറച്ചൊക്കെ തിന്നു, അതുകൊണ്ട്
ആ കുറച്ചൊക്കെ തിന്നാം. അതായത് നമുക്കല്ല ബീഫ് ഉണ്ടാക്കണ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടാക്കണ ഉണ്ടാക്കാം. പിന്നെ ഇപ്പി ആ ഒറ്റ ഒന്ന് വാങ്ങിയിട്ടുള്ളൂ പോരെ.
കുറച്ച് നാളായി. ആ ചടച്ച് ചടച്ച്.
ഈ സാധനമൊക്കെ ചടച്ചിട്ടോ. ഇത് കഴിഞ്ഞ ട്രിപ്പിന് പറ്റ ചടച്ച് പോയി, അതുകൊണ്ടാണത് ആ ഒറ്റ ഒന്നുള്ളൂ. പിന്നെ ഇത് റവയാണ്.
ആ അതെ, അത് നന്നായി.
ഒരു കിലോ റവ വാങ്ങിയിട്ടുണ്ട്. നന്നായില്ലേ?
അതെ,
പിന്നെ ഇതിൽ പരിപ്പുണ്ട്, കടലയുണ്ട്, ചെറുപയറുണ്ട്, അതുപോലെ തന്നെ ഉപ്പും മല്ലി മുളക് തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഏറെ ഉണ്ട്. ഇനി ആ സാധനം ഒന്ന് എടുത്താ വാ.
ഏത്?
ഇതിനകത്ത് നമുക്ക് ഇത്രയും ദിവസം ഞാൻ പറഞ്ഞതിനോട് ഇത് ഒരുപാട് ദിവസത്തെ ട്രിപ്പാണ്. ചിലപ്പോൾ മാസങ്ങൾ പറഞ്ഞാൽ മൂന്ന് മാസം നാല് മാസമൊക്കെ പിടിക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പടുക്കൂറ്റിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഇതൊക്കെ ഇതോ
അതൊക്കെ തികയോ എനിക്കറിയില്ല, പക്ഷെ ഇതെന്തായാലും വേണ്ടി വരും. കാരണം നമ്മൾ അവിടെ നിന്ന് അരി എനിക്ക് അറിഞ്ഞൂടെ, അവിടുത്തെ അരി തിന്നാണ്ട് ഒന്നട് തിരിഞ്ഞാൽ അതിൻ്റെ മൈലേജ് പോയി.
അതെ, തിന്നാണ്ട് ആ മൈലേജ് പോയി, ശരിയാണ്, മൈലേജ് പോയി.
അപ്പോൾ അതുകൊണ്ട് ഇത് റേഷൻ അരി. ഏ ആ ഓൽക്കിത് റങ്കില്ല.
ഇത് ദൂരെ നിന്നും പങ്കത്തിനാണ്. അല്ല, ഓർക്ക് മൈലേജ് പോവും.
ഓല് പറയണത് ഏറ്റവും ലോക്കൽ അരിയാണെന്നാണ്.
ലോക്കല് ലോക്കലല്ല, ഇത് പവറാണ്.
പക്ഷേങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് വാറാണ്. പിന്നെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ അത് നമ്മളാട്ടിയാൽ നമ്മൾക്ക് ആ ഒരു തെങ്ങുള്ളത് അവിടെ, ആ ഒരു തെങ്ങിൽ നിന്നും ചാടുകണ്ട, ആ ഒരു തെങ്ങിൽ നിന്നും ചാടുന്ന നാളികേരത്തിൽ നിന്നും നമ്മളാട്ടിയ വെളിച്ചെണ്ണയാണ് അത്. ഇതിന് സ്പ്രിങ്ങിൻ്റെ കുറവുണ്ടായിരുന്നു, സ്പ്രിങ് ഞാൻ വെച്ചിരിക്കണം, എന്നാലും ഉണ്ടാകും ഈ സൗണ്ട്.
ഇത് കേൾക്കണ ഭ്രാന്തനൊക്കെ
ആ കേൾക്കണ ഭ്രാന്ത് പറഞ്ഞിട്ട് ഇപ്പം എന്താ കാട്ടണത്? ഇതില്ലാതെ പോണോ? ഇതില്ലാതെ അടുപ്പില്ലാതെ പോണോ? അടുപ്പില്ലാതെ പോയി കഴിഞ്ഞാൽ എന്താട്ടാ?
അടിയിലൊന്നും വെക്കാൻ പറ്റുമോ?
എന്തേലൊക്കെ വെച്ച് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ചട്ട വെച്ച് നോക്കല്ലേ?
ചട്ട
എന്തേലൊക്കെ അവിടെ അങ്ങനെ വെച്ച് നോക്കിയാൽ ഈ സൗണ്ടിന് കുറവും.
മൂന്ന് ഭാഗത്ത് വെച്ച് നോക്കുക.
എവിടെ?
അടിയിൽ തന്നെ
ആ അത് എങ്ങനെ വെച്ചാൽ ഐഡിയ ഒക്കെ ചെയ്യും. ഇതാണ് ഞങ്ങളുടെ അടുപ്പ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ട്രിപ്പിന് നമ്മൾ കൊണ്ടുപോയി, കാട്ടിൽ നിൽക്കാനും കൊണ്ടുപോയി.
കൊണ്ടുപോയി
അങ്ങനെ കുറച്ച് യൂസിങ് നല്ല വന്നതിന്. ഇത് അഞ്ച് കിലോനോ എട്ട് കിലോനോ കുറ്റി അടക്കമാണല്ലോ എട്ട്.
എട്ടാണ്.
അങ്ങനെ അഞ്ച് കിലോൻ്റെ സാധനം ഇതിലുണ്ടാകണ്ടോ? അഞ്ച് കിലോ അഞ്ച് കിലോ അതാ.
എട്ട് അഞ്ച്.
ആ അപ്പം അഞ്ച് കിലോൻ്റെ സാധനം അതിലുണ്ടാകുക. അപ്പം എന്താ വെച്ചാൽ നമ്മൾക്ക് അഞ്ച് കിലോൻ്റെ ഈ സാധനം എന്ന് പറയുമ്പോൾ അത്യാവശ്യം യൂസിങ്ങിനുണ്ട് കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടി ഇറങ്ങുവാണ്. ഇത് നമ്മൾ നിറച്ചില്ല. കൈ കഴിയുവാണെങ്കിൽ പോകുന്ന വഴിക്ക് നമ്മൾ കേരളത്തിലാണുള്ളത്, പിന്നെ അവിടെ തമിഴ്നാട് കയറണം. അപ്പോൾ അവിടെ അവിടെ നിന്നൊക്കെ നിറച്ചിട്ട് പോകാം. അവിടെ നിന്നൊക്കെ നിറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂന്നോ നാലോ മാസം സുഖസുന്ദരമായിട്ട് യൂസ് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ലാതെ യൂസ് ചെയ്യാം.
ഇതുകൊണ്ട് അതെ, സുഖമായിട്ട് പോവാം.
പിന്നെ ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ പ്രധാനിയാണ്, ഈ ട്രിപ്പിലെ പ്രധാനിയാണ് ഇവൻ. ഇത് ഞങ്ങളുടെ ഫ്ലാസ്ക്കാണ്. പിന്നെ ചായ ഉണ്ടാക്കാൻ പാത്രം, രണ്ട് സ്റ്റീൽ ഗ്ലാസ്, ഒരു കുപ്പി ഗ്ലാസ്. ഞനക്ക് കുപ്പി ഗ്ലാസ് വേണോ?
എടുത്തള ഞാൻ ഇന്ന് ഒരു പരാതി വേണ്ട.
ആ അതൊന്ന് എടുക്കാം.
കാര്യമില്ല.
ആ പിന്നെ ഇതിൽ കുടുക്ക, കയ്യിൽ സ്പൂണ്, പിന്നെ പാത്രം, ചട്ടി, പാട്ട, പിന്നെ നമ്മുടെ ബക്കറ്റ് ഉണ്ട് അവിടെ, അതൊന്ന് എടുക്കണം. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ്. പിന്നെ ഇതാണ് നമ്മളുടെ മെയിൻ സാധനം എന്ന് പറയുന്നത്, നമ്മളുടെ ബെഡ്. ഇതിങ്ങനെ രണ്ട് പീസാണെന്നൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇതവിടെ കയറ്റുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഈ വണ്ടിയിൽ ബെഡ് സെറ്റാക്കൽ എന്നുള്ളത്. തികച്ചും ഓട്ടോ ലൈഫാണ്, ഓട്ടോ ജീവിതമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓട്ടോ ലൈഫാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഓട്ടോയിൽ കിടന്ന് ഭക്ഷണം കുക്ക് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ. അല്ലടാ മോനെ, ഇങ്ങോട്ടൊക്കെ അവിടെ ക്ലാസ്സോ കുപ്പി ക്ലാസ്സോ കുപ്പി ക്ലാസ് എടുക്കാൻ നമുക്ക് കിടന്ന്.
ക്ലാസ് എവിടെ? ക്ലാസ്സില്ലല്ലോ.
ആ പിന്നെ കഴിച്ച് ഇതെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതെടുക്ക്, അപ്പച്ചട്ടി, ഇതെന്താ ആട്ട. ആ
ഞാൻ എപ്പോഴാ?
ആ ആ അപ്പച്ചട്ടി ഏ അത് പോരാ, അത് സംഭവം അത് കളറ് കറുത്തിട്ടാണ് നോക്കേണ്ടത്, സാധനം മാതിരിയാണത്.
അത് കറുത്തിട്ടല്ല, അതല്ല,
ഏ ഏ
മറ്റേ അല്ല, മീൻ പൊരിക്കാൻ വേണ്ടി ആ ചട്ടി ചോദിച്ചാ.
ആ ചട്ടി ഇവർക്ക് വേണ്ടി വരില്ലേ വീട്ടിലേക്ക്? ഇത് ഞങ്ങൾ കൊണ്ടുപോയാലോ? ആ ഇതുണ്ടോ നമുക്ക്? ഇതാകുമ്പോൾ വലിയ വിഷയമല്ല, കനമല്ലല്ലേ, മറ്റേ നല്ല വെയിറ്റാണ്. ആ അപ്പോൾ ഞങ്ങൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ആട്ട എടുത്തിട്ടുണ്ട്. കാരണം രാവിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് നമ്മുടെ ക്ഷീണം, ആ ക്ഷീണം ഇനി ഉണ്ടാവാൻ പാടില്ല.
അതെ.
അതുകൊണ്ട് രാവിലെ ഭക്ഷണത്തിന് ഒരുപാട് സാധനങ്ങൾ കരുതിയിട്ടുണ്ട്. ഇതൊക്കെ എത്ര ദിവസത്തേക്ക് നീണ്ടു നിൽക്കും എനിക്കറിയില്ല. എന്തായാലും ഉള്ളത്ര നമുക്ക് യൂസ് ചെയ്യാം ഓരോന്നോരോന്ന്.
അല്ല, മറ്റേ പൊടി ഉണ്ടോ? അമൃത പൊടി ഉണ്ടോ വീട്ടിൽ?
അമൃതപ്പൊടി ഉണ്ടോ? ആര്യൻ്റെ അമൃതപ്പൊടി ഉണ്ടോ അവിടെ? എവിടെ? കഴിഞ്ഞ അച്ചക്ക് തരുമെന്ന്? ആ
ടിവിന്റെ അവിടെ.
ടി വിൻ്റെ അവിടെയാണ് പോലെ. എന്നാ പോയി നോക്കാം. ആര് പറഞ്ഞു അവിടെ ടി വിൻ്റെ അവിടെയാണ്. ഏഹ് ലൈറ്റ് ഇട്ടോ അവിടെ ലൈറ്റ്. ആ ആ കവറിലാണ്. ആ അത് നമ്മുടെ ടൂൾസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഇതോ?
ആ അത് നമ്മുടെ ടൂൾസാണ്. അതാണ് ആ ടൂൾസ് നമുക്ക് പിന്നെ എടുക്കാം. കാരണം എന്താ വെച്ചാൽ അതിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ടാവും.
ഒന്ന് വരെ.
ഒന്ന് മതിയോ അനക്ക്? ഈ നന്നായിട്ട് കഴിക്കുന്ന രണ്ടെണ്ണം എടുത്തോ. ഇവിടെ വല്ലാതൊന്നും കഴിക്കില്ല അവർ. അമൃതാപ്പൊടി നമുക്ക് എന്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം.
കഴിക്കൽ ഞാനും കഴിക്കലില്ല. രസമാണ്, നല്ല രസമാണ്.
എന്തായാലും കിടക്കട്ടെ.
കഴിയുമ്പോ പക്ഷേ ഇങ്ങനെ ഇങ്ങനെ കാട്ടിയ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെള്ളം വണ്ടി കാട്ടിയ,
വണ്ടി ഇന്നലെ കഴുകിയപ്പല്ലേ? ആ അങ്ങനെ അങ്ങനെ കാട്ട.
എങ്ങനെ ഇങ്ങനെ കാട്ടിയ, ഇങ്ങനെ ഒരു പാടിയ.
ആ ഇതൊരു പാട്ട് പാടി തരുമോ? എന്നാ പാടിയാ. ആ
ഉണ്ണി വാവാ
ആ ഉണ്ണി വാവാവ് ഇത് കടിക്കല്ലേ. ആ ഇനി ശരിക്കും പാട്.
ഉണ്ണി വാവാവ് പൊന്നുണ്ണി വാവാവ് കണ്ണും പൂട്ടി പൊന്നാടാലു.
ആ ആ നല്ല രസമുണ്ട് കേട്ടോ. ഏ ഓ ചോക്ക് കഴിക്കണ്. ഞാൻ അച്ഛന് ഉമ്മ തരാം കേട്ടോ. ആ ആ ഗൈസ്, അപ്പം നമ്മളുടെ ഉള്ള പാട്ടൊക്കെ കേട്ടില്ലേ? എൻ്റെ പാട്ട് എല്ലാവരും കേട്ടിരിക്കണം കേട്ടോ. ഏ കേട്ടോ.
അത്
ആ ഇനി വേറെ പാട്ട് നമുക്ക് പിന്നെ പാടി കൊടുക്കാം കേട്ടോ. ആ ഗൈസ് കണ്ടോ ഇത്?
എന്നാ പൂപ്പൻ്റെ അങ്ങനെ പാടിയ.
ആ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിനൊക്കെ ഉള്ള
സി ബി എസ് തന്നെ. C B S തന്നെ.
C P S U P S.
ആ, സോറി, യു പി എസ്.
ആ അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിനൊക്കെ വരുന്ന യു പി എസ് ആണത്. ഈ യു പി എസ് നമ്മുടെ ബാറ്ററി ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യും. യു പി എസിൽ ബാറ്ററി ഇല്ല, ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ കറണ്ടായിട്ട് ഇതൊരു ഇൻവെർട്ടറായിട്ട് ആ ഫോൺ കുത്താൻ ഈ ഒരു ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് കുത്തുമ്പോ ഫോണ് കുത്തുമ്പത്തല്ലേ?
അപ്പോൾ ഇതിലൂടെ നമ്മുടെ ചാർജ് ഇങ്ങനെ പ്ലഗ് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ വെറുതെ ഇത് ജസ്റ്റ് വെച്ചു തന്നെ ഉള്ളൂ. ഇതിലെങ്ങനെ ചാർജ് കയറാത്ത സിറ്റുവേഷൻ നമുക്ക് വരുവാണെങ്കിൽ നമ്മൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. കാരണം എന്താ വെച്ചാൽ ഇനി മഴയാണ്, വയറിന് ഷോർട്ട് കാര്യം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചാർജറിന് വരുവാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്താൽ നമുക്ക് ഫാസ്റ്റ് ചാർജറാണ്, ഫാസ്റ്റായിട്ട് ചാർജ് ആവും. പിന്നെ ആ വെള്ളത്തിൻ്റെ ക്യാൻ റെഡിയാണ് അല്ലേ? എന്നാൽ വെള്ളം എടുത്ത് പോന്നാലോ ആദ്യം നമുക്ക്?
വെള്ളം
ആ എന്നാൽ ഞങ്ങൾ ആദ്യം വെള്ളം എടുത്ത് പോരട്ടെ. നമ്മുടെ അരി അവിടെ കണ്ടോ? ഏ പിന്നെന്താ, പിന്നെ വണ്ടി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി വെള്ളം എടുക്കാൻ പോട്ടെ. ഓ എൻ്റെ പേര് നീയ, ഇതാരാ? ഏ മാമേ
വെല്ലിച്ചാറ്.
വല്യച്ചാവല്ലേ ഓള്?
ആ മാമനോ?
ആ അത് പെങ്ങളെ കുട്ടിയാണ്.
മാ മാമനാണ്.
അപ്പോൾ മാമയാവും, മാമയാണ് കേട്ടോ.
ആ
ഏ മാമ കുട്ടിയാ? ആ ആ അപ്പോൾ ഇപ്പോൾ വരാം.
മാമക്കുട്ടിയാണെന്ന് എന്താ മാമക്കുട്ടി? ആ
ഞങ്ങൾ വെള്ളം എടുക്കട്ടെ. വെള്ളം എടുക്കണമെങ്കിൽ നമ്മളുടെ വീട്ടിൽ കിണറില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു പത്തിരുപത്തിരണ്ട് വീടിന് വേണ്ടിയിട്ട് ജലനിധിയുടെ വെള്ളമാണ്. ജലനിധിയുടെ കിണർ ഒക്കെ ഞാൻ തന്നെയാണ് കൺട്രോൾ ചെയ്യണ ആൾ. ഞാൻ കൺട്രോൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഞാനാണ് ഇതിൻ്റെ കറണ്ട് ബില്ല് കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ പിരിവ് കാര്യങ്ങളും മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യൽ. ഞാൻ ഇല്ലാത്ത ടൈമിൽ ഞാൻ ആരിലൊക്കെ ഏൽപ്പിച്ച് പോക്കാണ്. ഇപ്രാവശ്യം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഏൽപ്പിച്ചേക്കുവാണ്. അപ്പോൾ ഇതിൽ നിന്നാണ്, ഇതാ ഇങ്ങനെ ഒരു അയ്യായിരത്തിൻ്റെ ടാങ്കാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുക. എന്താ മോനെ വാ. ഏ വെള്ളം ഉണ്ടാവും, അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കാറ്. ഇത് നല്ല വെള്ളമാണ്. ഞാൻ ഞങ്ങളിവിടെ എല്ലാവരും വീട്ടിലേക്ക് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഓരോ നാല് മാസം കൂടുമ്പോഴും ഈ ടാങ്ക് നമ്മൾ കഴുകും. അതുപോലെ തന്നെ വേനലിൽ പറ്റ കിണർ തേവാനായിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് തേകിയെടുക്കും. അങ്ങനെയാണ് നമ്മുടെ ആ ഒരു പരിപാടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളുടെ ഈ ഒരു പൈപ്പിൽ ഈ ഒരു കുപ്പി ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഔട്ട് ഒരു ഒരു വാൾവ് പുറത്തേക്കുള്ള ഇതാണ്. എല്ലാം ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വെള്ളം വരില്ലേ? ഇല്ല, വരാം. ആ വരുന്നുണ്ട്. തലയിൽ കൂടെ ചാടുമോ? ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടും. ഇത് ഞങ്ങളുടെ ഗ്രാമമാണ്, ഞങ്ങളുടെ നാടാണ്, ഞങ്ങളുടെ വില്ലേജാണ്. ഇതങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിരുന്ന തോട് ആ ഭാഗത്തേക്ക് അങ്ങനെ ഇതിലിറങ്ങിപ്പോകും. പണ്ട് ഞാനൊക്കെ ഇതിലെ ഒരുപാട് വട്ടം ചൂണ്ടലും കൊണ്ടൊക്കെ പോയി ചൂണ്ടയിട്ട് മീനൊക്കെ പിടിച്ചിരുന്ന ഒരു ഭാഗമാണ്. അതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിനൊക്കെ സാധിക്കും. നല്ല രസമാണ് അതിലൊക്കെ. ഏഹ് എന്താ മോനെ നിറയാനായോ? ഈ പൈപ്പിൽ നിന്നിങ്ങനെ വെള്ളം എടുക്കുന്നത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ആരും അത്ര വലിയ യാത്രയൊന്നും ഇങ്ങനെ ക്യാനിൽ കൊണ്ടുപോകേണ്ട യാത്രയൊന്നും പോകാറില്ല. ഓക്കെ
ഓക്കെ.
ഞാൻ പൊക്കാം. മുപ്പത് ലിറ്ററാണ് ഈ ഒരു ക്യാൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് സാധാരണ രണ്ട് ദിവസത്തിനൊക്കെ ഉണ്ടാവാലുള്ളൂ. ഇനി പ്രാവശ്യത്തെ ട്രിപ്പിലും അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, രണ്ട് ദിവസത്തിനൊക്കെ. ഇനി ബാക്കി നമുക്ക് ബെഡ് ബെഡിനെ കയറ്റി വെക്കാം. അതിന് മുന്നേ ബെഡ് എങ്ങനെ ഞങ്ങൾ സെറ്റാക്കലെന്നൊന്ന് കാണിച്ചു തരാം. ഇതെന്താ വെച്ചാൽ ഇത് പുതിയ ആളുകൾക്ക് ഇത് അറിയാത്തുണ്ടാവുള്ളൂ ഞങ്ങളെങ്ങനെ ബെഡ് സെറ്റാക്കലെന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുവാണ്. നമ്മളുടെ ഈ ഒരു ചാരുണ്ടല്ലോ, ഇവിടെ ഒരു കമ്പി ഉണ്ടാവും. ആ ഇവിടെയാണ് ആ കമ്പി വരിക. ഇതിലിങ്ങനെ ഒരു കമ്പി ഉണ്ടാവും. ഏഹ് ആ കമ്പി ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് സാധാരണ ഉള്ള കമ്പിയാണ്, നമ്മുടെ ടാക്സിക്കൊക്കെ ഉണ്ടാവും. ആ കമ്പി അങ്ങോട്ട് ഒഴിവാക്കി. ഇപ്പോൾ ഈ ചാര് ഞാൻ ഇവിടെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അവിടെ ഊരി കഴിഞ്ഞാൽ ചാര് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഒരു ബെഡ്, അതായത് ഒരു പലക നിർത്തിയിടാനുള്ള ഒരു സ്പേസ് അവിടെ വന്നു കഴിഞ്ഞു. ഇനി നമ്മളുടെ പരിപാടി ഓരോ പീസ് ഇങ്ങനെ കയറ്റിയിട്ട് ഇതുണ്ടോ, ഈ ഒരു ടൈപ്പിലാണ് കിടക്കുക. അതായത് നമ്മൾക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെ നീളം ഇത് തന്നെയാണ്. എൻ്റെ കാല് ഇവിടെ വരെയൊക്കെ വരാറുള്ളൂ. അൻ്റെതോ ഇവിടെയൊക്കെ തന്നെ അല്ലേ വരാറുള്ളൂ.
ഉണ്ട്, അതെ, അത്ര തന്നെ, അത്ര ഉള്ളൂ.
ഇനിയിപ്പോൾ ഏറിപ്പോൾ ഇങ്ങോട്ട് പോന്നാലും കുഴപ്പമില്ല, ബാക്കിക്ക് സ്പേസ് ഉണ്ട്. ബാക്കത്തെ സ്പേസ് പറഞ്ഞാൽ അവിടെ ഒരു കുണ്ടാണ്. അവിടേക്ക് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇറക്കി വെക്കാറാണ് പതിവ്. രാത്രി നമ്മളുടെ മൊബൈൽ ചാർജർ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ആർക്കും കൊണ്ടുപോകാതൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ തലേൻ്റെ ആ ഒരു സൈഡിൽ വെക്കലാണ്. അപ്പോൾ ഒരു പീസ് ഇങ്ങനെ ഇടും. ഇനി ബാക്കിയുള്ള പീസും തന്നെ അതേപോലെ. ഇതാദ്യം ഓരോ ഫസ്റ്റ് ഞങ്ങൾ autolife ചെയ്യുമ്പോൾ ഇത് ഒറ്റ പീസായിരുന്നു അല്ലടാ.
ഉം, ഒറ്റ പീസ്.
ഒറ്റ പീസായിട്ട് ഇത് കൊണ്ട് നടക്കാൻ തന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെയാണ് ഞങ്ങൾ ഈ ഒരു ഐഡിയയിലേക്ക് ഈ ഒരു ഇഞ്ചസിൻ്റെ സഹായത്തോടെ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ സംഗതി ഉഷാറാവും എന്നുള്ളതിൽ അതിനെ മാറ്റിയത് അല്ലേ.
ഉം. അതെ അതെ.
ഇത് നനഞ്ഞിട്ട് പല എന്താ പ്ലൈവുഡിൻ്റെ കനത്തിലൊക്കെ മാറ്റം വന്നോ ഡൗട്ടുണ്ട് അല്ലേ.
ആ, മാറ്റം ഉണ്ട് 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 ഉണ്ട്. ഉം.
ഇതൊക്കെ ഇവിടെ ഒപ്പം കേട്ടോ. ഇതൊക്കെ എന്താ വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇപ്പം ഇങ്ങനെ ചെയ്തതാണ്. ഈ തരത്തിലാണ് നമ്മളുടെ ബെഡ് വരിക എന്നുള്ളത് നിങ്ങളെ കാണിക്കാന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു ചെയ്ത് കാണിക്കുകയാണത്. അപ്പോൾ ഇത്തരത്തിൽ ഞങ്ങളുടെ ബെഡ് വരും. ഇതിൻ്റെ മേലെ കട്ടിൽ വരും. ഇതിൻ്റെ മേലെ നമ്മളുടെ ഒരു ചെറിയൊരു ബെഡ് ഞങ്ങളൊരു അഞ്ഞൂറ് റുപ്യക്ക് ലോക്കൽ വാങ്ങിയൊരു സാധനം അതിൻ്റെ മേലെ ഇടും. അവിടേക്ക് അവിടേക്ക് തലയാക്കിയിട്ട് എന്താ പറയുക എന്തൊക്കെ കഴിഞ്ഞാൽ എന്ത് ഇതുപോലെയാണ് ഞങ്ങൾ കയറാം. ഈ ഒരു ഗ്യാപ്പ് നമ്മൾ കയറാനുള്ളൂ. ആദ്യം കുക്ക് കയറിയിട്ട് ഇവിടെ കിടന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കയറിയിട്ട് ഇവിടെ കിടക്കും.
ആ, ഇത്ര കിട്ടുന്നുണ്ടോ?
അതായത് ഇത്രയും ഗ്യാപ്പ് ഇനി ബാക്കിയാണ്. ഞാൻ ഇങ്ങനെ കൈ വെച്ചാലും ഓനിങ്ങനെ കൈ വെച്ചാലും വലിയ പ്രശ്നമല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒന്ന് ചെരിഞ്ഞ് കിടക്കണമെങ്കിലൊക്കെ സുഖമായിട്ട് കിടക്കാം. ഏഹ് ഓൻ ചിലപ്പോൾ ഇങ്ങോട്ടും ചെരിഞ്ഞ് കിടക്കാറുണ്ട് ഒക്കെ ഉണ്ട്. എല്ലാത്തിനും പറ്റിയൊരു ചെറിയൊരു സ്പേസ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ കിടക്കുന്ന സുഖം എന്തായാലും കിട്ടില്ല. അത് കിട്ടണമെന്ന് കരുതി നമ്മൾ യാത്ര ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ നൃത്തം നിൽക്കാം. ഏഹ് വീട്ടിലാകുമ്പോൾ എന്തായാലും നമുക്ക് സുഖമായിട്ട് സുന്ദരമായിട്ട് പുതച്ച് മൂടി ഒരു പ്രശ്നമല്ല. എങ്ങനെ കിടക്കാം, എങ്ങനെ കിടക്കണം, എങ്ങനെ കിടക്കാം, അങ്ങനെ കിടക്കാം, ഇങ്ങനെ കിടക്കാം. ഇതിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. ബുദ്ധിമുട്ടൊന്നുമല്ല അത്, നമ്മളിത് ഇത്തരത്തിലൊക്കെ തന്നെ നമ്മളെ കൊണ്ട് ഇതന്നെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കണം അല്ലടാ.
അതെ. ഉം.
ഇങ്ങനെയെങ്കിലും കിടന്ന് കിടക്കെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിന് അറുന്നൂറ് റുപ്യാണ് ഈ ലെവലിൽ പോന്ന് പോരുന്ന ഞങ്ങൾക്ക്. അറുന്നൂറ് എഴുന്നൂറൊക്കെയാണ് ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് പോകുന്നത് കിട്ടുന്നത്. ഈ ഒരു autolife എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നല്ല ചിലവ് കുറഞ്ഞ പരിപാടിയാണ്. നമുക്ക് ചിലവ് കുറഞ്ഞ് സുഖസുന്ദരമായിട്ട് പോകാം. ഒരു കാറിൻ്റെ ഉപയോഗം നടക്കുകയും ചെയ്യും. എന്നൊരു ബൈക്കിൻ്റെ സ്പേസിലൂടെ നമുക്ക് സഞ്ചരിക്കാനും കഴിയും. അതായത് നമുക്കൊരു ബൈക്ക് പോകുന്ന ഗ്യാപ്പുകളിലൊക്കെ പരമാവധി ഇത് കൊണ്ടുപോകാൻ, ടോളില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളിതിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് റൂമിന് റെൻറ്റില്ല. പിന്നെ ഫുഡ് നമ്മൾ കുക്ക് ചെയ്യുന്നത് കൊണ്ട് ആ പൈസ പുറത്തുനിന്ന് വരുന്നില്ല. അപ്പോൾ ഞാൻ മൊത്തത്തിൽ വാങ്ങിയ സാധനങ്ങളൊക്കെ ഫുഡ് ഐറ്റംസ് വാങ്ങിയത് രണ്ടായിരത്തി ചില്ലാ ഉറുപ്പ്യാണ്. ആ രണ്ടായിരത്തി ചില്ലാ ഉറുപ്പ്യ എത്ര എത്ര ഉറുപ്പ്യൻ്റെ സാധനം ഞങ്ങൾ വാങ്ങില്ല. അത് ഞങ്ങൾക്ക് ഫസ്റ്റ് ട്രിപ്പിനൊക്കെ പോയപ്പോൾ ഒരു എണ്ണൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, എഴുന്നൂറ് റുപ്യ ആ റേഞ്ചിൻ്റെ വന്നിട്ടുള്ളൂ. പിന്നെ രണ്ടാമത് പോയപ്പോൾ ആയിരം റുപ്യ ചില്ലറ വന്നു. ഇപ്പോൾ മൂന്നാമത് പോയപ്പോൾ ഒരു ആയിരത്തി നാനൂറ് റുപ്യ വന്നു. ഇത് രണ്ടായിരത്തി ചില്ലാ റുപ്യ വന്നു. കാരണം ഇത് ഞങ്ങൾ ഒരുപാട് ദിവസം എന്ന് കരുതി പോകുന്നതാണ്. എത്രത്തോളം സക്സസ് ആവും എന്തോ അറിയില്ല. ഇനി ബാക്കിയുള്ള സാധനം കൂടെ കയറ്റി വെച്ചാലോ. ഇനി ഈ ബെഡിനെ ഇത് ഇങ്ങനെ വെച്ച് ഓടിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഇതേപോലെ തന്നെ ഇങ്ങനെ മടക്കി ഈ ലെവലിലേക്ക് മൂന്ന് മടക്കിയിട്ട് അവിടെ ബാക്കിൽ സ്റ്റോർ ചെയ്യണം. ഇനി അതാണ് പരിപാടി, നമ്മളുടെ ബാക്കിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളത്. ഇവിടെ ബെഡ് അവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും ഇറക്കി വെക്കണം. അതായത് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടും അതായത് സെറ്റ് ചെയ്ത് ബാക്കിൽ അടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇതേപോലെ ഇറക്കി വെക്കണം. എന്നാൽ നോക്കട്ടെ, അത് വെക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാണ്. അതായത് മൂന്ന് പീസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ ഇവിടെ ഒതുങ്ങണം കേട്ടത്. ഇവിടെ ഒതുങ്ങലുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ആനം വലിപ്പം കൂടിയാൽ ഇത് കാലം മട്ടം നോക്കട്ടെ, വലിപ്പം കൂടി. ഇതെന്താ വെച്ചാൽ ഞങ്ങൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്. സാധാരണ ഞങ്ങൾ രണ്ട് പേര് ഒരുമിച്ച് നിന്ന് ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ. വീഡിയോ എടുക്കുമ്പോൾ നമ്മൾക്ക് ഒരാൾക്ക് വീഡിയോ എടുക്കുക നിർബന്ധമായതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്.
ഇതിങ്ങനെയാണ് വരുന്നത്.
അതെ, കൈയൊന്നും കൊടുക്കണ്ടേ, സെറ്റായില്ലേ?
സെറ്റ്.
ആ പരമാവധി ഇങ്ങോട്ട് തള്ളിയാളാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് അതിൻ്റെ അടുക്കല്ലേ?
ആ ഓക്കെ, ഇനി അടുത്ത പീസ് എടുക്കാം.
ഓക്കെ
അതായത് ഈ രണ്ടാമത്തെ പലക ആ ഒരു ഗ്യാപ്പിലേക്ക് ഇറങ്ങാറുണ്ട്. ഇറങ്ങുന്നതിന് ആ ഇറങ്ങാനായുണ്ട് കുറച്ചും കൂടി. ആ ഓക്കേടാ മോനെ, സെറ്റപ്പ് അല്ലേ?
ഓക്കെ.
അപ്പോൾ അത് സെറ്റായി. അപ്പോൾ അങ്ങനെ നല്ലൊരു വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് പീസ് അതിൻ്റെ മേലേക്ക് എടുത്തിട്ട് വെക്കുക. ആ അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ അല്ലേ?
ഇനി ചായ ചായ ഒക്കെ ഇല്ലല്ലോ, വെച്ചോളൂ ആട്ടല്ലോ.
ചാരു ആണെങ്കിൽ ചാരു വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ?
എന്താ ചായ?
ആ അപ്പോൾ പിന്നെ അത് അതിൻ്റെ മേലേക്ക് വെക്കണ്ടെന്നാ, അത് ഇവിടെ വെക്കാം. അതായത് നമ്മുടെ ഓട്ടോറിക്ഷയ്ക്ക് ഈ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ചാരി, ആ ഒരു ബാക്കിക്ക് നമുക്ക് ചാരി ഇരിക്കാനുള്ള സംഭവം, അത് നമ്മൾ ഈ വണ്ടിക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പകരം നമ്മൾ ഈ ഒരു പലകനെ അവിടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പലകനെ വെക്കുക എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതിൻ്റെ ഒപ്പം ആ ഒരു നമ്മളുടെ ബെഡുണ്ട്, അതെവിടെയാണാവോ അതുണ്ട്, അതും കൂടി ഇവിടേക്ക് വെച്ചാൽ അവന് ശരിക്ക് ചാരാൻ വേണ്ടി കഴിയുള്ളൂ. ഓക്കെ അല്ലേടാ, സെറ്റായി.
ഓക്കെ
ഇനി അവിടെ ഒന്ന് ഇരുന്ന് നോക്കാം, സ്പേസൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെ.
ഏ സാധാരണ ഉള്ള പോലെ തന്നെ അല്ലേ? എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്തോട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ,
കുഴപ്പമില്ല. മറ്റേത് കടക്ക വരുമ്പോൾ സുഖം.
ശരിയല്ലേ?
ഓക്കെ. പിന്നെ നമ്മളുടെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ നിന്ന് ഇവനെടുത്തിട്ട് ഇവിടേക്ക് വെക്കണം. ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ക്യാമറ അതിൽ ഇറക്കി വെക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വിഷ്വൽ എന്താ അവസ്ഥ, ഫ്രണ്ടിലേക്ക് വല്ലാതെ വൈപ്പറിൻ്റെയും അതുപോലെ തന്നെ ഈ ഈ ബീഡിങ്ങിൻ്റെ ഒന്നും വല്ലാതെ മറയല്ലല്ലോ, എന്നാലും ഏറെക്കുറെയൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കിട്ടട്ടെ. കുറ്റിങ്ങനെ പൊന്തിച്ച് നോക്കുമ്പോൾ വെയിറ്റ് കുറവ് തന്നെയാണ് കേട്ടോ. ഏ വെയിറ്റ് കുറവാ.
ചട്ടങ്ങൾ വെക്കണം.
ആ ചട്ട വെച്ചാ. പിന്നെ നമ്മൾ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത് പതിനഞ്ച് കിലോ അരിയാണ്. ഈ നമ്മളുടെ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം, നമ്മളുടെ അരിച്ചാക്ക് കണ്ടാൽ, അരി കണ്ടാൽ ഇത് പഴയ പോലത്തെ ഒരു ചെറിയ ട്രിപ്പല്ല എന്നുള്ളത്. പക്ഷേ അതിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ട്രിപ്പ് ഒരു സംഭവമാണത്. ഇത് കണ്ടറിയന്നെ വേണം നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ കണ്ടറിയാത്തവർ കൊണ്ടറിയാൻ പറഞ്ഞില്ലേ, കൊണ്ടറിയന്നെ വേണം നമ്മൾ, കൊണ്ടാ നമ്മളറിയാം. ഏതായാലും ഞങ്ങളെ ഭക്ഷണത്തിൻ്റെ യാതൊരു മുട്ടും പാടില്ല എന്നുള്ളതുകൊണ്ട് അരിയൊക്കെ നന്നായിട്ട് കരുതിയിട്ടുണ്ട്. ഇനി ഇവനെ അടുക്ക് വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കണം. അതായത് രാവിലെയൊക്കെ കഴിക്കാനുള്ള നമ്മുടെ എല്ലാ ഫുഡിൻ്റെ പൊടികളും അരിപ്പൊടികളും ആട്ടയും അതുപോലെ തന്നെ നമ്മുടെ അമൃതപ്പൊടിയൊക്കെ ഇതിലാട്ട് വെക്കുക. എല്ലതും ഇങ്ങനെ കവറാക്കിയിട്ടുണ്ട്.
ആ കാറ്റായി ചാക്കാണല്ലോ.
പോരെ? ചാക്കില്ലേ, ചെറുതില്ലേ, പെരുഞ്ചാക്കാണ്.
ഇല്ല,
പിന്നെ ഇതെങ്ങനെയാണ് എൻ്റെ ഉദ്ദേശം?
ചെറിയ പീസ് കൂടി.
ചെറിയ പീസാക്കിയിട്ട് അവിടെ അടി അടിയിലേക്ക് ഇലിങ്ങണം. അപ്പോൾ
അത് അടിയിലാകുമ്പോൾ താങ്ങിട്ടേനു.
മാ പൊന്തിങ്ങനെ നിൽക്കുന്നാണ് ഇജ്ജ് പറയണത്. ഓ, ബുദ്ധിക്ക് കളിക്കാണ്. എന്നാൽ ബുദ്ധിക്ക് കളി. ഞാൻ ബാക്കിയിലൂടെ കൊണ്ടിട്ടോ. നമ്മുടെ ടൂൾസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ടൂൾസിൽ തന്നെ നമ്മുടെ എല്ലാവിധ കേബിളുകളും ഓരോന്നേ നമ്മൾ കരുതിയിട്ടുള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ ഇനിയുണ്ടല്ലോ രണ്ട് മൂന്നെണ്ണമൊക്കെ വേണമെങ്കിൽ കരുതണമെങ്കിൽ ഇതിൻ്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളിപ്പോൾ ഒരു ഒരുപാട് കിലോമീറ്ററുകൾ നമ്മൾ താണ്ടിയിട്ടും നമുക്കൊരു പൊട്ടൽ പൊട്ടിയില്ല. അപ്പോൾ പിന്നെ ഒരു പരിചയം കൂടി ഉണ്ട് ഞങ്ങൾക്കിതിൽ. അവിടെ കണക്കിലാക്കിയിട്ടാണ് എടുക്കാഞ്ഞത്. അവിടെ സെറ്റാക്കിയിട്ടുണ്ട് ഇൻവെർട്ടർ ഇവിടെ. ഇത് ഇവിടെ നിന്ന് നമുക്ക് ഊരി എടുത്ത് കണ്ടോ, അത് പ്ലഗാണ്. അങ്ങനെ ഊരി എടുത്ത് യൂസ് ചെയ്യാൻ കണ്ടിട്ടുള്ളതാണ്. അതായത് ഒരു ഫിക്സഡ് അല്ല, നമ്മൾക്ക് രാത്രി കിടക്കുമ്പോഴൊക്കെ വേണമെങ്കിൽ ബെഡിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുക ഇവനെ തന്നെയാണ്. കാരണം ഇവൻ എത്ര അടുത്തായതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ സുഖമാണല്ലോ. അപ്പോൾ അവനെ തന്നെ ആയിരിക്കും നമ്മൾ ട്രാവൽ ചെയ്യുന്ന യാത്ര യാത്രയിലായിരിക്കുമ്പോൾ അവനെ തന്നെയാവും നമ്മൾ കൊണ്ടുപോവുക. എന്തായി?
സെറ്റ് സെറ്റ്
ഏ സെറ്റാവുണ്ടോ?
ആട്ടം എല്ലായിടത്തും വെച്ചു.
ആട്ടൊന്നുമില്ല. ആ ഓ, ഇതുപോലത്തെ ഇങ്ങനെ ചട്ടൻ്റെ പീസ് അവനിങ്ങനെ അടിയിൽ തിരികെ കൊടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ കട കട കട.
ആ ഇപ്പം നല്ല ടൈറ്റായില്ലേ? മൂന്ന് സൈഡും കൊടുത്തുല്ലേ? ആ അവിടെയും കൊടുത്തു. ഓ വാടാ.
നനഞ്ഞാണ്ട് ഇനി പൊതിർന്നതാകുമോ?
ആ ഇനി നമുക്ക് ചട്ടാൻ്റെ ആ ഒരു പീസ് വണ്ടി തന്നെ വെച്ചോളാം. പിന്നെ നമുക്ക് ആ ഈ സാധനം ചെറുതൊന്നും എടുക്കേണ്ടത് കുക്കറ് ഏ ചെറുതുകൊണ്ട് ഇത് എന്താണെന്ന് വെച്ചാൽ ചോറ് നമ്മൾ വെക്കുന്ന കുടുക്കയിൽ തന്നെയാണ്. വലിയ കുക്കറില്ല, ഇല്ലാത്തില്ല തന്നെ. ഏഹ് ഞാൻ അവിടുത്തെ വലുതാണ് ഇത്, അപ്പോൾ ചെറുതാണ്. അത് നമുക്കത് യാത്ര പോകുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് ഉണ്ടാവും. ഞങ്ങൾ രണ്ട് നേരമൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് തികയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുടുക്കനാക്കിയത്. ഇത് നമ്മൾ എടുക്കാന്ന് വെച്ചാൽ കടലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്. പത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വെന്തിട്ടാൻ ഒക്കെ ഈ കുക്കർ നമുക്ക് ഉപകരിക്കും.
വെന്തിട്ടാ അതെ.
പിന്നെ ബാക്കിയൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ തന്നെയാണ്.
വള്ളപ്പൊക്കക്കാരന്മാരായിട്ട് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങളുടെ ഡ്രസ്സ് ഞങ്ങൾ ഇത്തരത്തിൽ കവറിലാണ് ഞങ്ങൾ എടുക്കൽ. കഴിഞ്ഞ ട്രിപ്പിന് കൊണ്ടുപോയ സെയിം കവർ ഇത് എടുത്ത് വെച്ചേക്കായിരുന്നു. ഇത് നല്ല സുഖമാണ് ഇതിൽ. ഇതെന്താ വെച്ചാൽ നമുക്ക് എവിടെയും വെക്കാം. അപ്പം എന്താ വെച്ചാൽ നമ്മളിത് ഇവിടെയാണ് ഇതിൻ്റെ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഡ്രസ്സ് ഇവിടെ കിടക്കും. ഓക്കെ, അപ്പോൾ എല്ലതും ആയി. ഇനിയിപ്പോൾ വെക്കാനുള്ളത് ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൂടി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫുള്ളായിട്ട് നമ്മളുടെ ഈ ഒരു ലോഡിങ് പരിപാടി തീരും. ആ അത് നമ്മൾ ഡീസലല്ലേ, ഡീസൽ ഞങ്ങൾ ഇതിനുള്ള അതായിക്ക് അടിച്ചു കഴിഞ്ഞാൽ നേരുണ്ടാവില്ലേ.
ഓ, അത് പോയിക്കണോ?
ഏ അങ്ങനെയെങ്കിൽ വലുതായിട്ടുള്ള എല്ലാ സംഭവം നമ്മൾ കയറ്റി അല്ലേ. ഇനിയിപ്പോൾ വലിയ വലിയ വിഷയങ്ങൾ ചെയ്യുമ്പോൾ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മൾ മറന്നു പോകുക, വിട്ടു പോവുക. അപ്പോൾ അതുകൊണ്ട് അത് ഇനിയും ആലോചിക്കണം. ഇനിയും നമുക്ക് നേരം വെളുക്കോളം സമയമുണ്ട്.
സമയമുണ്ട്.
അപ്പോൾ അതൊക്കെ ആലോചിച്ച് കയറ്റണം. നമ്മുടെ വണ്ടി ചാർജർ കാര്യങ്ങളൊക്കെ കയറ്റാണ്ട്.
ആ, ഇനി തീപ്പെട്ടി ചെന്ന് കൊതുകിന് അല്ലേ?
ആ തീപ്പെട്ടി, കൊതുക് തിരി,
മറ്റേ ഇതെവിടെ? നെറ്റെവിടെ? കൊതുക് നെറ്റ്.
വല നെറ്റ്, കൊതുകിൻ്റെ നെറ്റ് അത് ഇതുണ്ട്, അതിന് അടിയിലുണ്ട്. ഏതായാലും അപ്പം നാളെ ഞങ്ങൾ ഇറങ്ങും. നാളെ രാവിലെ ഒരു ഏഴ് മണി ഏഴരൻ്റെ ഉള്ളിലായിട്ട് ഞങ്ങൾ ഇറങ്ങും.
നാളെ രാവിലെ. അതെ.
എന്നാൽ പിന്നെ നാളെ ഇറങ്ങും. നാളെ തൊട്ട് എല്ലാ ദിവസവും രാത്രി എട്ടരയ്ക്ക് തന്നെ നമ്മുടെ വീഡിയോ അല്ലേ.
വീഡിയോ സമയത്ത്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ എഡിറ്റിങ്ങിൻ്റെ അപ്ലോഡിങ്ങിൻ്റെയും ഒക്കെ യാത്ര ചെയ്യേണ്ട ഗ്യാപ്പിലായതുകൊണ്ടൊക്കെ സ്പോട്ടിൽ എഡിറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ടൈം കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലൊരു ടൈം വെച്ചിട്ടുള്ളത്. കുറച്ച് നേരം വൈകിയാണ് വെച്ചിട്ടുള്ളത്. എന്നാലും എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാതെ അല്ലേ.
അതെ.
നമുക്കത് താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരണം. നമുക്ക് ഭാവിയിൽ വരും ടൈമിൽ നമുക്ക് എന്തായാലും താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരും. നമുക്കതൊരു ഏഴരക്കൊക്കെ എത്തിക്കാൻ പറ്റുന്ന തീർച്ചയായും ഏഴരക്കൊക്കെ എത്തിക്കും. എന്നാൽ പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ ദിവസവും വീഡിയോകൾ വരുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, bye.
okay. By.